ടിടിഇ വിനോദിന്റെ മരണത്തിന് കാരണമായി ഞെട്ടിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മരണത്തിന്റെ കാരണം ട്രെയിനിൽ നിന്നും വീണ് തലക്കേറ്റ ഗുരുതരമായ ക്ഷതവും മരണത്തിന് കാരണമാകുന്നത് ട്രെയിനിൽ നിന്നും വീണ് തലക്കേറ്റ ക്ഷതവും കാലുകൾ അറ്റുപോയതെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ദേഹത്ത് ആഴത്തിലുള്ള 9 മുറിവുകൾ ഉണ്ടായിരുന്നതായും 2 കാലുകളും അറ്റുപോയിരുന്നതായും പ്രാഥമികമായ റിപ്പോർട്ടിൽ പറയുകയാണ്. ട്രെയിനിൽ നിന്ന് തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ദേഹത്തുകൂടെ ഇതേ ട്രാക്കിൽ വന്ന മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങിയെന്നാണ് നിഗമനം. ഇതാണ് കാലുകൾ അറ്റുപോകാനിടയായതെന്നാണ് കരുതുന്നത്. മുറിവുകളിൽ നിന്നും രക്തം വാർന്നിരുന്നതായും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു. ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടപ്പോഴാണ് തലയ്ക്ക് ക്ഷതമേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. ട്രെയിനിൽ ടിക്കറ്റ് ചോദിച്ചെത്തിയ ടിടിയെ യാത്രക്കാരൻ തള്ളിയിട്ട് കൊന്ന സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിനോദിന്റെ മൃതദേഹം തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നു. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ വിനോദിന്റെ മൃതദേഹം കൊച്ചിയിലെ മഞ്ഞുമല്ലെ വീട്ടിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതേസമയം നേരത്തെ തന്നെ എറണാകുളത്തെ റെയിൽവേ സ്റ്റേഷനിൽ പൊതുദർശനം നിശ്ചയിച്ചിരുന്നെങ്കിലും പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകിയതിനാൽ ഇത് ഒഴിവാക്കിയെന്നാണ് സഹപ്രവർത്തകർ അറിയിക്കുന്നത്. തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷന് സമീപം വെള്ളപ്പായയിൽ വെച്ചാണ് ഇതര സംസ്ഥാന തൊഴിലാളിയെ രജനീകാന്ത ടിടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. എറണാകുളം പാട്ന സൂപ്പർഫാസ്റ്റിൽ S11 കോച്ചിൽ ചൊവ്വാഴ്ച രാത്രി 7 മണിയോടെയാണ് സംഭവം. ടിക്കറ്റുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് പ്രതി ടിടിയെ പുറത്തേക്ക് തള്ളുകയായിരുന്നു. സംഭവം അറിയാതെ തന്നെ ട്രെയിൻ മുന്നോട്ട് പോവുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന യാത്രക്കാർ അറിയിച്ചതനുസരിച്ച് മറ്റ് ടിടിമാരെത്തി ഈ പ്രതിയെ തടഞ്ഞു വെക്കുകയായിരുന്നു. പിന്നീട് പാലക്കാട് റെയിൽവേ പോലീസ് ഇയാളെ പിടികൂടി. സംഭവത്തിന് ശേഷം ഇയാൾ യാത്രക്കാരോട് തട്ടിക്കേറിയതടക്കം ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ പ്രതി മദ്യലഹരിയിലായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം ഈ ട്രെയിനിലെ റിസർവേഷൻ കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെ ചില അതിഥി തൊഴിലാളികളടക്കം യാത്ര ചെയ്തിരുന്നു. പ്രതിക്ക് ജനറൽ ടിക്കറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് ചോദ്യം ചെയ്തതാണ് തർക്കത്തിന് കാരണമായതും പിന്നീട് ഇതൊരു കൊലപാതകത്തിലേക്ക് കലാശിച്ചതും. തർക്കത്തിന് പിന്നാലെ വാതിലിനടുത്ത് നിന്ന് ഫോൺ ചെയ്യുന്നതിനിടെ ഇയാൾ വിനോദിനെ പുറത്തേക്ക് തള്ളുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ചൊവ്വാഴ്ച വൈകിട്ട് എറണാകുളം സൗത്തിലെ ടിടി മഞ്ഞുമൽ മൈത്രി നഗറിൽ വിനോദ് എന്ന 48-കാരനാണ് കൊല്ലപ്പെട്ടത്. പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത് രണജിതിനെ ട്രെയിൻ പാലക്കാട് എത്തിയപ്പോൾ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എറണാകുളം പാട്ന എക്സ്പ്രസിൽ വൈകിട്ട് 6:45 തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷൻ അടുത്ത് വെച്ചാണ് സംഭവം നടക്കുന്നത്. പ്രതി തള്ളി വീഴ്ത്തിയതിനെ തുടർന്ന് വിനോദ് തൊട്ടടുത്ത ട്രാക്കിൽ മറ്റൊരു ട്രെയിനിനടിയിൽ പെടുകയായിരുന്നു എന്നാണ് നിഗമനം. S11 കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത രജനീകാന്തയോട് പാലക്കാട് എത്തുമ്പോൾ ഇറങ്ങണമെന്നായിരുന്നു വിനോദ് നിർദ്ദേശിച്ചത്. ഇതിനു പിന്നാലെ ഇദ്ദേഹം വാതിലിനടുത്തെത്തുമ്പോഴാണ് പ്രതി ഇദ്ദേഹത്തെ തള്ളിയിടുന്നത് എന്നാണ് മറ്റ് യാത്രക്കാർ നൽകുന്ന വിവരങ്ങൾ. മദ്യലഹരിയിലായിരുന്നു പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചതിനാൽ ചങ്ങല വലിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്.
അതേസമയം തിരുവനന്തപുരം സ്വദേശിയാണ് വിനോദ്. എന്നാൽ അമ്മ ലളിതയ്ക്കൊപ്പം എറണാകുളം മഞ്ഞുമ്മലിലെ പുതിയ വീട്ടിൽ ഇക്കഴിഞ്ഞ ജനുവരി 28-നാണ് താമസം തുടങ്ങിയത്. അതേസമയം പ്രതിക്കെതിരെ ഇപ്പോൾ പോലീസ് കൊലക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. 1000 രൂപ പിഴയൊടുക്കിയ വൈരാഗ്യത്തിൽ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ട്രെയിനിൽ നിന്നും തള്ളിയിടുകയായിരുന്നുവെന്നാണ് എഫ്ഐആർ. IPC 302 അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുകയാണ്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രതി ടിടിയെ തള്ളിയിട്ടതെന്നും മുളങ്കുന്നത്തുകാവ് സ്റ്റേഷന് സമീപം ഇക്കഴിഞ്ഞ ദിവസം രാത്രി 7 മണിക്കായിരുന്നു സംഭവമെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. പിഴയൊടുക്കാൻ തയ്യാറാകാതിരുന്ന പ്രതി ടിടിഇ കോച്ചിന്റെ വാതിലിന് സമീപത്ത് നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും തള്ളി വീഴ്ത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. News desk Karma News.